ഉം.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയുണ്ടായി.
ഉവ്വ.
ബി ജെ പിയെ പറ്റി ജോൺസേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്ത കുതിരകളെ പോലെ ബി ജെ പി ഇനി മുന്നോട്ട് പോകുന്നാണ് പറയുന്നത്.
ഉവ്വ. ഉവ്വ.
അതായത് അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ഇലക്ഷനിൽ യു ഡി എഫിന് ഒരു മുൻതൂക്കം കിട്ടാൻ ബി ജെ പി കാരണമാവെന്ന് പറയുകയുണ്ടായി.
ഉവ്വ.
അതിപ്പോൾ എൽ ഡി എഫിന്റെ ഭരണ എന്താ പറയുക ദോഷം കൊണ്ടാണോ, അല്ലെങ്കിൽ യു ഡി എഫിന്റെ മികവ് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇപ്പോൾ യു ഡി എഫിലേക്ക് ബി ജെ പിയുടെ വോട്ടുകൾ പോകുന്നതുകൊണ്ടാണോ, എത്തരത്തിലായിരിക്കും? അല്ലെങ്കിൽ ഇപ്പോൾ യു ഡി എഫും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും സെറ്റിൽമെന്റ് അങ്ങനെ എന്തെങ്കിലും, എന്താണ് ജോൺസണിന്റെ അഭിപ്രായം അതിൽ?
ഓക്കെ, അത് നമ്മളെ മെയിനായിട്ട് കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നൂറോളം സീറ്റിൽ എൽ ഡി എഫ് വിജയിച്ച് നിൽക്കുന്നൊരു അവസ്ഥയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ എന്താ പറയുക സംസ്ഥാന പ്രസിഡന്റ് മാറി, അവരെ സ്ട്രാറ്റജി മാറി, നയം മാറി മാറി നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ ശക്തി എന്താണെന്ന് നമ്മൾ പഠിക്കണം. അത് പഠിക്കുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ചോളം മണ്ഡലത്തിലാണ് ബി ജെ പിക്ക് ഒരു ശക്തി ഉള്ള മണ്ഡലങ്ങൾ. ബാക്കി മണ്ഡലത്തിൽ ബി ജെ പിക്ക് അങ്ങനെ ശക്തിയില്ല. അതിൽ തന്നെ ഈ തൊണ്ണൂറ്റി എന്താ പറയുക അഞ്ചോളം മണ്ഡലത്തിൽ ബി ജെ പിക്ക് ശക്തി ഉണ്ടെന്ന് പറഞ്ഞ മണ്ഡലത്തിൽ അറുപത്തഞ്ച് മണ്ഡലം ജയിച്ചിട്ടുള്ളത് എൽ ഡി എഫ് ആണ്. ഒരു പോയിന്റായിട്ട് ശ്രദ്ധിക്കുക. തൊണ്ണൂറ്റഞ്ച് മണ്ഡലം ബി ജെ പിക്ക് ചെറിയ ശക്തിയുള്ള മണ്ഡലത്തിൽ അറുപത്തഞ്ച് മണ്ഡലം ജയിച്ചിട്ടുള്ളത് എൽ ഡി എഫ് ആണ്. ഒരു പോയിന്റ്. ഈ രണ്ടാമത്തെ പോയിന്റ്, നാൽപ്പത്തഞ്ച് മണ്ഡലത്തിൽ ബി ജെ പിക്ക് നിർണായകമായ ശക്തിയുണ്ട്. നാൽപ്പത്തഞ്ച് മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും ത്രികോണ മത്സരം വരുന്നു നാൽപ്പത്തഞ്ച് മണ്ഡലത്തിൽ. നമുക്കത് സമയമുണ്ടെങ്കിൽ മണ്ഡലം വരെ നമ്മൾ പറ പറയുന്നതായിരിക്കും. ഈ നാൽപ്പത്തഞ്ച് മണ്ഡലത്തിൽ ത്രികോണ മത്സരം വരുന്ന മണ്ഡലങ്ങളിൽ മുപ്പത്തഞ്ച് മണ്ഡലം എൽ ഡി എഫ് ജയിച്ച മണ്ഡലങ്ങളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിച്ച മണ്ഡലങ്ങളാണ് മുപ്പത്തഞ്ച്. അതിൽ പത്ത് മണ്ഡലമാണ് യു ഡി എഫ് ജയിച്ചിട്ടുള്ള മണ്ഡലമുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ നാൽപ്പത്തഞ്ച് മണ്ഡലത്തിൽ ത്രികോണ മത്സരം വരുമ്പോൾ അവിടെ മുപ്പത്തഞ്ച് മണ്ഡലത്തിൽ ബി എൽ ഡി എഫ് ജയിച്ച മണ്ഡലമാകുമ്പോൾ ആ മണ്ഡലങ്ങളിൽ സ്വാഭാവികമായിട്ട് ബി ജെ പി പിടി വോട്ടുകൾ പിടിക്കുന്നതിനനുസരിച്ച് അത് സ്വാഭാവികമായിട്ട് വരുന്നൊരു ബെനിഫിറ്റ് യു ഡി എഫിന് കിട്ടുന്നുള്ളതാണ് ആ ഈ നാൽപ്പത്തഞ്ച് മണ്ഡലത്തിലെ അവസ്ഥ. പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ പതിമൂന്ന് മണ്ഡലമാണ് ബി ജെ പി ജയിക്കാനായിട്ടുള്ള സാധ്യതയുള്ള മണ്ഡലങ്ങൾ, പതിമൂന്ന് മണ്ഡലം. ഈ പതിമൂന്ന് മണ്ഡലത്തിൽ ഒമ്പത് മണ്ഡലം എൽ ഡി എഫ് വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ഏത് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യത നമ്മൾ കൽപ്പിക്കുന്ന പതിമൂന്ന് മണ്ഡലത്തിൽ ഒമ്പത് മണ്ഡലം എൽ ഡി എഫ് ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ അതിൽ നാല് മണ്ഡലമാണ് യു ഡി എഫിൻ്റെ മണ്ഡലമുള്ളത്. അപ്പോൾ പൊതുവെ മൊത്തം നോക്കി കഴിഞ്ഞാൽ നമ്മളൊരു പതിമൂന്ന് മറ്റേ നാൽപ്പത്തഞ്ച് മണ്ഡലം കഴിഞ്ഞ് ബാക്കി മുപ്പത്തിരണ്ട് മണ്ഡലത്തിൽ ഈ ഏറ്റവും ടോപ്പായിട്ട് ത്രികോണ മത്സരം നടക്കുന്നതിൽ പതിമൂന്ന് മണ്ഡലം കഴിഞ്ഞ് ബാക്കി വരുന്ന മുപ്പത്തിരണ്ട് മണ്ഡലം ഉണ്ടെന്ന്, അതിലും ഒരു ഇരുപത്താറ് മണ്ഡലം എൽ ഡി എഫ് ജയിച്ച മണ്ഡലമാണ്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ ബി ജെ പി ശക്തമായി രംഗത്ത് വരുമ്പോൾ യു ഡി എഫിന് കാര്യമായിട്ട് കഴിഞ്ഞ നിയമസഭ തെരഞ്ഞെടുപ്പിൽ ജയം കിട്ടിയിട്ടില്ലാത്ത മണ്ഡലങ്ങൾ, എൽ ഡി എഫ് ജയിച്ച് നിൽക്കുന്ന മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളാണ് ഈ നാൽപ്പത്തഞ്ച് മണ്ഡലങ്ങൾ ത്രികോണ മത്സരം വരെയും ബി ജെ പി ജയിക്കാൻ വേണ്ടി മത്സരിക്കുകയും ചെയ്ത മണ്ഡലങ്ങൾ വരുന്നത്. അപ്പം ആ മണ്ഡലങ്ങളിലെ ബി ജെ പിയുടെ ശക്തമായ പ്രവർത്തനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ബെനിഫിറ്റ് യു ഡി എഫിന് കിട്ടും എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് ഒരിക്കലും ബി ജെ പിക്കാരെ അല്ലെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്യും എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൽ ഡി എഫിൻ്റെ ഭരണവിരുദ്ധ പരാജയം എന്നുള്ള അവസ്ഥയല്ല. പക്ഷെ ബി ജെ പി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എടുത്തിരുന്ന നിലപാടിന് വിരുദ്ധമായി മുഴുവൻ ബി ജെ പി വോട്ടുകളും അവർ തന്നെ പിടിക്കുക എന്നുള്ളൊരു രീതിയിലേക്കാണ് ഇന്നത്തെ അവരുടെ ഒരു നയം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതിൻ്റെ വെളിച്ചത്തിലാണ് എന്ന് പറയുക ബി ജെ പിക്ക് ഈ പതിമൂന്ന് മണ്ഡലം ജയിക്കാൻ ചാൻസും നാൽപ്പത്തഞ്ച് മണ്ഡലങ്ങൾ ത്രികോണ മത്സരം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അത് യു ഡി എഫിന് ചെറിയൊരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാൻ കാരണം. അപ്പം ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഒരു ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പറഞ്ഞ പോയിന്റ് മനസ്സിലായോ അല്ലേ? Okay okay okay.
ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് സാധ്യത, അത് ഏതൊക്കെ മണ്ഡലങ്ങളെന്ന് പറയുമോ ചേട്ടൻ?
അല്ല, നമ്മളെ നാൽപ്പത്തഞ്ച് മണ്ഡലമാണ് ബി ജെ പി നിർണായക ശക്തിയുള്ള മണ്ഡലം എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ പതിമൂന്ന് മണ്ഡലം ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ടെന്ന് പറഞ്ഞത്. കാരണം ത്രികോണ മത്സരമാണ് നാൽപ്പത്തഞ്ച്. അപ്പം അതിൽ ഒരു പതിമൂന്ന് മണ്ഡലം ജയിക്കാൻ ചാൻസുള്ള മണ്ഡലം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് മണ്ഡലത്തിൽ നമ്മൾ ജയിക്കാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ നല്ല സ്ഥാനാർത്ഥികളെ നിർത്തണം. കാരണം ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് നല്ല സ്ഥാനാർത്ഥി വേണം. കാരണം നാൽപ്പത്തഞ്ച് മണ്ഡലത്തിൽ ജയിക്കാൻ ചാൻസ് ഇല്ലാത്ത മണ്ഡലം, നന്നായിട്ട് പൊരുതുന്ന മണ്ഡലങ്ങളുണ്ടെന്ന്, അതോടൊപ്പം തന്നെ ജയിക്കാൻ ചാൻസ് ഉള്ള മണ്ഡലങ്ങളുണ്ട്. ജയിക്കാൻ ചാൻസ് ഉള്ള മണ്ഡലങ്ങൾ നല്ല സ്ഥാനാർത്ഥിനെ നിർത്തണം. നമ്മൾ സുരേഷ് ഗോപിനൊക്കെ നിർത്തിയത് ഓർമ്മയില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെന്ന് ഒരു നല്ല സ്ഥാനാർത്ഥിനെ നിർത്തുകയാണെങ്കിൽ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, മഞ്ചേശ്വരം, കാട്ടാക്കട, തിരുവനന്തപുരം, പൂഞ്ഞാറ്, ചാത്തന്നൂര്, തൃശ്ശൂര്, കാസർഗോഡ്, ആറ്റിങ്ങൽ, കാഞ്ഞിരപ്പള്ളി, പാലക്കാട്, ഈ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കാൻ നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ ജയിക്കും. അത് ജയിക്കും എന്ന് ഉറപ്പല്ല പറയുന്നത്, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ലേ? കാരണം നല്ല ജയിക്കാൻ ചാൻസ് ഉള്ള മണ്ഡലങ്ങളിൽ നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ, കാരണം ഒരു സ്ഥാനാർത്ഥിക്ക് അയ്യായിരം പതിനായിരം വോട്ടൊക്കെ മറയ്ക്കാൻ പറ്റുന്നു. അപ്പോൾ നമ്മൾ സുരേഷ് ഗോപി നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണ് ഇവിടെ പിടിച്ചത് എന്ന് പറഞ്ഞാൽ ഈ പതിമൂന്ന് മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞ പോലെ പിടിക്കാൻ പറ്റുന്ന ജയിക്കാൻ ചാൻസ് ഉള്ള മണ്ഡലങ്ങളാണ്. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ മണലൂര്, നാട്ടിക, ഒല്ലൂര്, പുതുക്കാട്, ഇരിഞ്ഞാലക്കുട, ചിറയൻകീഴ്, നെടുമങ്ങാട്, വർക്കല, കോവളം, കരുനാഗപ്പള്ളി, കുന്നത്തൂര്, കുണ്ടറ, കൊട്ടാരക്കര, ഇരവിപുരം, അരൂര്, കുട്ടനാട്, കായംകുളം, മാവേലിക്കര, വൈക്കം, ചെങ്ങന്നൂര്, തൃപ്പൂണിത്തറ, ചേലക്കര, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, കൂത്തുപറമ്പ്, കോഴിക്കോട് നോർത്ത്, മലമ്പുഴ, കുന്നമംഗലം, ഷൊർണൂര്, ഒറ്റപ്പാലം, ഉദുമ, പാറശാല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ശക്തമായിട്ട് മത്സരിക്കാൻ പറ്റുന്നു.
ഉം.
അപ്പോൾ ഈ മത്സരിക്കാൻ പറ്റുന്ന നല്ല സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ എന്ത് സംബന്ധിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് യു ഡി എഫിൻ്റെ വോട്ടിൽ നിന്ന് വൻ ചോർച്ച ഉണ്ടാവാം, അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ വോട്ടിൽ നിന്ന് വൻ ചോർച്ച ഉണ്ടാവുന്നു. അത്തരം സാഹചര്യം വന്നാൽ ഇത്രയും ഈ നാൽപ്പത്തഞ്ചോളം മണ്ഡലങ്ങൾ ത്രികോണ മത്സരമാണ്. ശക്തമായ ഇത് വരുമ്പോഴുണ്ടല്ലോ സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്ഥാനാർത്ഥികൾ തോറ്റു പോകുന്നു.
ഉം. ആ
കഴിഞ്ഞ തൃശ്ശൂരുണ്ടായില്ലേ, സുരേഷ് ഗോപി വന്നപ്പോൾ സുനിൽകുമാർ ജയിക്കും അല്ലെങ്കിൽ മുരളീധരൻ ജയിക്കും എന്നുള്ള രീതിയായിരുന്നു.
അതെ.
സുരേഷ് ഗോപി ആ വോട്ട് പിടിച്ചപ്പോൾ എന്തുണ്ടായി? ഒരു കാല കണക്കൂട്ടലും മുഴുവൻ തെറ്റിന്ന്. എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മണ്ഡലമാണ്. കാരണം നമ്മൾ തൃശ്ശൂർ തന്നെ മണലൂര്, നാട്ടിക, കൊല്ലൂര്, പുതുക്കാട്, ഇരിഞ്ഞാലക്കുടയൊക്കെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി ലീഡെടുത്ത സ്ഥലങ്ങളാണ്. അവിടെ സുരേഷ് ഗോപിക്ക് എന്തായാലും നിൽക്കാൻ പറ്റില്ലല്ലോ. നല്ല സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ ഇതേപോലെയുള്ള സംഭവങ്ങളുണ്ടാവും. അപ്പൊ നാൽപ്പത്തഞ്ച് മണ്ഡലം നല്ല ശക്തിയുള്ള മണ്ഡലം, ജയിക്കാൻ ചാൻസ് ഉള്ള പതിമൂന്ന് മണ്ഡലം. പക്ഷെ നല്ല സ്ഥാനാർത്ഥി അവർക്ക് ഉണ്ടോ എന്നുള്ളതാണ് കാര്യം. <laughs> മനസ്സിലായില്ലേ?
ഓക്കെ, thank you ചേട്ടാ.
ആ ശരി ശരി.